അതിർത്തി മാറ്റിവരച്ച ഇസ്രായേൽ സിറിയയുടെ നല്ലൊരു ഭാഗവും ഇസ്രായേൽ കൈപ്പിടിയിലാക്കി. എല്ലാം ഹമാസ് കൊണ്ടുവന്ന ഐശ്വര്യമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിന്റെ ഭീകരാക്രമണ ശേഷം അന്നേ നെതന്യാഹു പറഞ്ഞിരുന്നു, മിഡിൽ ഈസ്റ്റിന്റെ മുഖവര ഞങ്ങൾ മാറ്റിവരയ്ക്കും, മിഡിൽ ഈസ്റ്റിന്റെ അതിർത്തി ഞങ്ങൾ മാറ്റിവരയ്ക്കും, മിഡിൽ ഈസ്റ്റിനെ തന്നെ ഞങ്ങൾ മാറ്റിമറിക്കുമെന്ന്. യുദ്ധം ഏറെക്കാലം മുന്നോട്ട് പോകുമെന്നും നീണ്ടു നിൽക്കുമെന്നും നെതന്യാഹു അന്നേ പറഞ്ഞതാണ്. ഇപ്പോൾ ഇതാ സിറിയയെ ഇസ്രായേൽ വിഴുങ്ങുകയാണ്. ചരിത്രത്തിലുടനീളം ഇസ്രായേലിന്റെ അതിർത്തികൾ മാറിയിട്ടുണ്ട്. സിറിയയിലെ നടപടി അവരെ വീണ്ടും അതിർത്തി രൂപാന്തരപ്പെടുത്താൻ പ്രാപ്തമാക്കിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രൂപീകൃതമായത് മുതൽ ഒരു സ്ഥിരമായ അതിർത്തി ഇസ്രായേലിനില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളുമായി, ഇസ്ലാമിക രാജ്യങ്ങളുമായി നിരന്തരം കലഹവും യുദ്ധവും ഇസ്രായേലിന് സ്ഥിരമായി ഉണ്ടായിരുന്നതാണ്. ഓരോ ഘട്ടത്തിലും യുദ്ധത്തിനൊടുവിൽ അവരുടെ നീണ്ട പ്രദേശങ്ങൾ ഇസ്രായേൽ കൈപ്പിടിയിലൊതുക്കും. പിന്നീട് ഒരു കോംപ്രമൈസിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ ചർച്ചയുടെ പേരിൽ, ഒരു എഗ്രിമെന്റിന്റെ പേരിൽ കുറെ ഭാഗം വിട്ടുകൊടുക്കും. അപ്പോഴും ഇസ്രായേലിന്റെ അതിർത്തി വിപുലമായി കൊണ്ടിരിക്കും. അത് പല പലയിടങ്ങളിൽ നമ്മൾ കണ്ടതാണ്. വെസ്റ്റ് ബാങ്കിൽ കണ്ടു, അതുപോലെ തന്നെ മറ്റിടങ്ങളിലൊക്കെ തന്നെ കണ്ടതാണ്. ഇപ്പോൾ ഇതാ സിറിയയിൽ സിറിയയുടെ സിംഹഭാഗവും പിടിച്ചെടുക്കാനുള്ള വമ്പൻ നീക്കത്തിലാണ് ഇസ്രായേലി സേന. സിറിയയിലേക്ക് കടന്നു കയറി സിറിയയുടെ അതിർത്തി മാറ്റി വരച്ച് സിറിയൻ മണ്ണിലേക്ക് ടൂർ നടത്തിയിരിക്കുന്നു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗൊലാൻ കുന്നിലെ സിറിയൻ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു, ഹെർമൻ പർവ്വതം പിടിച്ചെടുത്തു. ഏറ്റവും തന്ത്രപ്രധാനമെന്ന് പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളും കരുതുന്ന ഹെർമൻ പർവ്വതം പിടിച്ചെടുത്ത് ഹെർമൻ പർവ്വതത്തിന്റെ നെറുകയിൽ ഇസ്രായേലിന്റെ പതാക നാട്ടി ബെഞ്ചമിൻ നെതന്യാഹു. ഹെർമൻ പർവ്വതത്തിന്റെ നെറുകയിൽ കാല് ചവിട്ടി നിന്നുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു ഒരു വമ്പൻ പ്രഖ്യാപനം നടത്തി. ഇനി ഉടനൊന്നും ഞങ്ങൾ ഈ മണ്ണ് ഈ മണ്ണ് വിട്ടുപോകില്ല. സിറിയയുടെ കയ്യിലിരുന്ന ഹെർമൻ പർവ്വതത്തിനെ ഞങ്ങൾ സ്ഥിരമായി ഞങ്ങളുടെ കയ്യിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ സൈനിക കേന്ദ്രം സ്ഥാപിക്കാൻ പോവുകയാണ്. ഞങ്ങൾ ഇനി ഈ മണ്ണ് ഭരിക്കും. വെറും ബഫർ സോൺ മാത്രമല്ല, ബഫർ സോണിൽ നിന്നും കിലോമീറ്ററുകൾ ഉള്ളിലേക്കുള്ള സൈദാ പട്ടണത്തിലെത്തി ഇസ്രായേലിന്റെ സൈന്യം, ദസാര ഗ്രാമത്തിലെത്തി ഇസ്രായേലിന്റെ സൈന്യം. അങ്ങനെ ഡമാസ്കസിൽ നിന്നും അധികമൊന്നും അകലെയല്ലാത്ത ഭൂപരിധിയിൽ വരെ ഇസ്രായേലിന്റെ സേന എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സിറിയയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സിറിയയിൽ നിന്നും ഇസ്രായേൽ പിടിച്ചെടുത്ത മണ്ണിലേക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എത്തിയത്? അത് ഒരു സൂചനയാണ് നൽകുന്നത്. ഈ പ്രദേശം ഉടനൊന്നും ഞങ്ങൾ വിട്ടു നൽകാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഈ പിടിച്ചെടുത്ത പ്രദേശമെല്ലാം ഇനി ഇസ്രായേലിൻ്റെതായിരിക്കും. ഇവിടെ ഞങ്ങൾ അതിർത്തി മാറ്റി വരയ്ക്കും. ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ സൈനിക പോസ്റ്റ് നിർമ്മിക്കും. ഞങ്ങൾ ഇവിടെ കൃത്യമായി നിരീക്ഷണം നടത്തും. ഞങ്ങൾക്ക് ഈ മേഖല കൈപ്പിടിയിലിരുന്നാൽ ഹിസ്ബുള്ളയെ ഭയക്കേണ്ടതില്ല. ഞങ്ങൾക്ക് സിറിയയിലെ വിമത ഭീകരവാദികളെ ഭയക്കേണ്ടതില്ല.
ഞങ്ങൾക്ക് ഇറാഖിനെയും ഇറാനെയും കൃത്യമായി നിയന്ത്രിക്കാൻ ഈ മേഖല ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഗൊലാൻ കുന്നും ഹെർബൺ പർവ്വതവും അതുമായി ബന്ധപ്പെട്ട ഭൂപ്രദേശവുമൊക്കെ ഞങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ബഫർ സോണുകൾ വരെ ഇസ്രായേൽ കൈപ്പിടിയിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ ഈ ഭീമൻ നടപടി ഉണ്ടായിട്ടും ഒന്നും മിണ്ടാനാകാതെ നിൽക്കുകയാണ് അറബ് അറബ് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളും. ഇതിനിടയിൽ വല്ലപ്പോഴും ഇറാന്റെ ഒരു ഭീഷണിയുണ്ട്, തുർക്കിയുടെ ഒരു ഭീഷണിയുണ്ട്. തുർക്കിയുടെയും ഇറാന്റെയും ഭീഷണികൾക്ക് പുല്ലുവില കൽപ്പിക്കുകയാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ഈ അശ്വമേധത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ആർക്കും തന്നെ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമേരിക്ക പോലും വിറച്ചുപോയ ആക്രമണമാണ് സിറിയയിലേക്ക് ഇസ്രായേൽ നടത്തിയത്. അസദ് ഭരണകൂടം നിലം പതിക്കുന്നു. അസദ് ഭരണകൂടം നിലം പതിക്കുന്നതിന് മുൻപ് വിമതന്മാരെ സഹായിച്ചത് ഇസ്രായേലാണെന്നുള്ള ഒരു ആരോപണം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് വിമത സൈന്യം സിറിയയിൽ അട്ടിമറി നടത്തുന്നത് എന്നായിരുന്നു ഇറാൻ ആരോപിച്ചത്. എന്നാൽ അസദ് ഭരണകൂടമാകട്ടെ ഇറാനെ കൈവിട്ട് ഇസ്രായേലിന്റെ സഹായം തേടി. ഇസ്രായേൽ ഒപ്പമുണ്ടെങ്കിൽ വിമത സൈന്യത്തെ ആട്ടിപ്പുറത്താക്കാമെന്നായിരുന്നു അസദിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഇസ്രായേൽ ഒരു നിലപാടും സ്വീകരിച്ചില്ല, നിഷ്പക്ഷമായ നിലപാട് സ്വീകരിച്ചു. അതിനുശേഷം അസദ് ഭരണകൂടം നിലം പതിച്ചു എന്ന് ഉറപ്പിക്കുമ്പോൾ, അസദ് അസദ് റഷ്യയിലേക്ക് കടന്നു എന്ന് ഉറപ്പിക്കുമ്പോൾ ഇസ്രായേൽ സിറിയയിലേക്ക് കടന്നാക്രമണം നടത്തി. സിറിയയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ആക്രമിച്ചു, ആയുധശാലകൾ ആക്രമിച്ചു, ആയുധപ്പുരകൾ ആക്രമിച്ചു, അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തു, സൈനിക ക്യാമ്പുകൾ ആക്രമിച്ചു, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ ആക്രമിച്ചു, ഫൈറ്റർ ജെറ്റുകൾ ആക്രമിച്ച് തകർത്തു, പടക്കപ്പലുകൾ ആക്രമിച്ചു, വ്യോമ പ്രതിരോധ സംവിധാനത്തെ ആക്രമിച്ച് നശിപ്പിച്ചു. അങ്ങനെ സിറിയയുടെ സൈനിക ശേഷിയുടെ എൺപത്തഞ്ച് ശതമാനത്തിലധികം ഛന്ന ഭിന്നമായി നാമാവശേഷമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തിനായിരുന്നു ഇത്രയും വലിയ ആക്രമണം സിറിയയിലേക്ക് ഇസ്രായേൽ സേന നടത്തിയത്? അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, സിറിയയിൽ വൻ ആയുധ ശേഖരമുണ്ടായിരുന്നു. സിറിയൻ സർക്കാരിന്റെ ഔദ്യോഗിക ആയുധ ശേഖരം മറ്റ് ഇസ്ലാമിക ഭീകരന്മാർക്ക് വേണ്ടി സിറിയ വാങ്ങിക്കൂട്ടി കരുതി വച്ചിരുന്ന കരുതൽ ശേഖരം, ഇവയൊക്കെ ചേർന്ന് വലിയൊരു ആയുധ ശേഖരമാണ് സിറിയയിൽ ഉണ്ടായിരുന്നത്. അസദ് സർക്കാർ നിലംപതിക്കുന്നതിന് പിന്നാലെ വിമത സൈന്യം അധികാരം പിടിക്കും. വിമത സൈന്യവും സൈന്യത്തിന് താല്പര്യമുള്ള ഭീകരവാദികളുടെ കൈകളിലേക്ക് ഈ ആയുധമെത്താം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇറാൻ തന്ത്രപരമായി കാത്തിരുന്നതാണ്. അസദ് സർക്കാർ നിലം പതിക്കുന്നതിന് പിന്നാലെ ഇറാന്റെ കടന്നുകയറ്റമുണ്ടാകും. ഇറാൻ ഈ ആയുധങ്ങൾ കടത്തിക്കൊണ്ടുപോകും. ഹിസ്ബുള്ളയും ഈ ആയുധങ്ങൾ എടുക്കാനായി അതിർത്തി കടന്നെത്തും. ഈ രണ്ട് ഭീകരന്മാർക്കും അല്ലെങ്കിൽ ഒരു ഭീകര സംഘടനയ്ക്കും ഈ ആയുധങ്ങൾ ലഭിക്കരുതെന്നുള്ള നിഷ്കർഷയായിരുന്നു ഇസ്രായേലിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിറിയയിലെ ഔദ്യോഗിക ഭരണകൂടം നിലംപതിച്ചതിൻ്റെ തൊട്ടടുത്ത നിമിഷത്തിൽ ഇസ്രായേലിന്റെ ആക്രമണം ആ മേഖലയിലേക്ക് ഉണ്ടായത്. അടുത്തിടെ ചില വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട് പുറത്തു വരുന്നുണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന്. അതായത് അസദിനെ രക്ഷപ്പെടാൻ സഹായിച്ചത് ഇസ്രായേലാണെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ പൊതുശത്രുവിൽ നിന്ന് ചെറിയ മിത്രമായി ഇസ്രായേൽ അസദിന് മാറി. വിമത സൈന്യത്തിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി വിമത സൈന്യത്തിന്റെ പിടിയിലാകാതെ അസദിനെ, ബാഷർ അൽ അസദിനെ സിറിയയിൽ നിന്ന് രക്ഷപ്പെട്ട് റഷ്യയിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തത് മൊസാദിന്റെ ചാരന്മാരാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു രക്ഷപ്പെടലായിരുന്നു അസദിൻ്റേത്. അസദ് റഷ്യയിലെത്തിയെന്ന് ഉറപ്പിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇസ്രായേൽ സിറിയയിലേക്ക് ആക്രമണം നടത്തിയത്. അസദ് സർക്കാരിലെ പ്രധാനപ്പെട്ട രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ട് പ്രകാരമാണ് ഇസ്രായേൽ ആക്രമണം നടത്തി പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങൾ നശിപ്പിച്ചത്. ഇറാന്റെ ആയുധ ശേഖരം സിറിയയ്ക്കുള്ളിലുണ്ടായിരുന്നു. സിറിയയ്ക്കുള്ളിലെ പർവ്വതങ്ങൾക്ക് സമീപമുള്ള താഴ്വാരങ്ങളിലെ വമ്പൻ ടണലുകളിലും ബങ്കറുകളിലുമാണ് ഇറാന്റെ ആയുധ ശേഖരം സൂക്ഷിച്ചിരുന്നത്. ഈ മേഖല പോലും ഇസ്രായേലിന് കാട്ടിക്കൊടുത്തത് അസദും അസദിന്റെ കൂട്ടാളികളുമാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. യുദ്ധത്തിനിടയിൽ തങ്ങളെ ചതിച്ച ഇറാനെ അസദ് ചതിച്ചിരിക്കുന്നു. യുദ്ധത്തിനിടയിൽ തങ്ങളിൽ തങ്ങളെ ഒറ്റയ്ക്കാക്കി രക്ഷപ്പെട്ട ഇറാനെ തിരിച്ചു പണി കൊടുത്തിരിക്കുന്നു ബാഷർ അൽ അസദ്. അതുകൊണ്ട് തന്നെ അസദിന്റെ നിർദ്ദേശപ്രകാരം അസദ് നൽകിയ അസദ് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സിറിയയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഇറാന്റെയും അതുപോലെ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളുടെയും ഒക്കെ വൻ ആയുധ ശേഖരമാണ് ഇസ്രായേൽ തകർത്തത്. ഇസ്രായേൽ അസദിനെ രക്ഷപ്പെടുത്തിയതിന് അസദ് നൽകിയ പ്രത്യുപകാരമാണ് ഇറാന്റെ ആയുധ ശേഖരം ചൂണ്ടിക്കാട്ടിക്കൊടുത്തത്. അതിന് നന്ദി ഇസ്രായേൽ അസദിനോട് കാണിക്കുന്നുണ്ട്. എന്തായാലും റഷ്യയിലെത്തിയ അസദ് ഇപ്പോൾ സുരക്ഷിതനായിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം തുർക്കിയുടെ ഒരു വമ്പൻ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നു. സിറിയയിലെ വിമത സേനയ്ക്കെതിരെയുള്ള ആക്രമണം ഉടനുണ്ടാകുമെന്നാണ് തുർക്കി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനുവരി ഇരുപതിന് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് സിറിയയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അട്ടിമറിക്കുമെന്ന് തുർക്കി വമ്പൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നേരത്തെ അസദ് ഭരണകൂടത്തിന് എതിരെ വിമത സൈന്യത്തിന് പിന്തുണ നൽകിയ ഒരു രാജ്യമാണ് തുർക്കി. ആ തുർക്കിയാണിപ്പോൾ സിറിയയിലേക്ക് ആക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ ഓരോ ദിവസവും മാറി മറിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അപ്പോഴും ഏറ്റവും ലാഭം ഇസ്രായേലിനാണ്. ഇസ്രായേൽ തങ്ങളുടെ അതിർത്തികൾ വിസ്തൃതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഘട്ടത്തിലും അതിർത്തികൾ കൂടുതൽ കൂടുതൽ വൈഡാക്കിക്കൊണ്ടിരിക്കുന്നു ഇസ്രായേൽ. മറ്റു രാജ്യങ്ങളെ ആക്രമിച്ച് ആ രാജ്യങ്ങളുടെ അതിർത്തികൾ കൂടി സ്വന്തം അതിർത്തിയോട് ചേർക്കുകയാണ് ഇസ്രായേൽ എന്ന വമ്പൻ രാജ്യം.